എല്ലാവർക്കും നമസ്കാരം. പന്ത്രണ്ട് മാസങ്ങളുണ്ടെങ്കിൽ പതിമൂന്ന് ആഘോഷങ്ങളുള്ള ആൾക്കാരാണ് നമ്മൾ, അല്ലേ? ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഓരോ മാസങ്ങളിലും അല്ലെങ്കിൽ ഓരോ ആഴ്ചകളിലും നമ്മൾ ഓരോ ദേവതാ സങ്കല്പങ്ങളെയാണ് ആരാധിക്കാറുള്ളത്. ശിവരാത്രി വരുമ്പോൾ നമ്മൾ പറയും പരമശിവനാണ് ഏറ്റവും വലുത്, ഏറ്റവും പ്രധാനം. ഏകാദശി വരുമ്പോൾ പറയും മഹാവിഷ്ണുവാണ് ഏറ്റവും പ്രധാനം. നവരാത്രി വരുമ്പോൾ പറയും ദേവിയാണ് ഏറ്റവും പ്രധാനം. ഇനി അയ്യപ്പസ്വാമിയുടെ വ്രതമാസം വരുമ്പോൾ അയ്യപ്പസ്വാമിയാണ് കലിയുഗ വരദൻ എന്നൊക്കെ നമ്മൾ പറയും, അല്ലേ? എന്നാൽ ഇതിലെല്ലാത്തിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു തത്വം, അല്ലെങ്കിൽ അതിലെല്ലാത്തിലും ഒളിഞ്ഞിരിക്കുന്ന പരബ്രഹ്മത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. സാധാരണഗതിയിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ, കൃഷ്ണ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ വിഷ്ണുനാമം അല്ലെങ്കിൽ കൃഷ്ണനാമം, നാരായണനാമം, നാരായണനാമം ഒക്കെ ജപിച്ചിട്ടാണ് പോവുക. അതേ സമയത്ത് ശിവക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ നമശിവായ ജപിക്കും, ശിവനാമങ്ങളൊക്കെ ജപിക്കും, അല്ലേ? എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം ശിവരാത്രി ദിവസം വിഷ്ണുനാമം ജപിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഒരു പതിവുണ്ട്. കന്യാകുമാരി ജില്ലയിൽ തിരുനെച്ചി മുതൽ തിരുനട്ടാലം വരെ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലായി ഒരു ദിവസം കൊണ്ട് ഓടിയെത്തുന്ന ഒരു പതിവുണ്ട്. ശിവരാത്രി ദിവസമാണ് അവർ ആ ഓട്ടം നടത്തുക. അങ്ങനെ ഓടുന്ന ആളുകളെ വിളിക്കുന്ന പേര് ഗോവിന്ദൻ എന്നാണ്. അവരുടെ വേഷം എന്ന് പറഞ്ഞാൽ ഒരു വെള്ളമുണ്ടും ചുവന്ന കച്ചയാണ്. ഇതിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. പണ്ട് വ്യാഘ്രപാദ മഹർഷി എന്നു പേരായിട്ടുള്ള ഒരു മഹർഷി ജീവിച്ചിരുന്നു. ഈ മഹർഷി വ്യാഘ്രപാദ മഹർഷി ഒരിക്കൽ തപസ് ചെയ്ത് പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തി രണ്ടു വരം സ്വന്തമാക്കി. ആ രണ്ടു വരങ്ങൾ എന്തായിരുന്നു എന്ന് വെച്ചാല്, ഒന്ന് കൈനഖത്തില് കണ്ണ് വേണം, മറ്റൊന്ന് കാൽനഖം പുലിയുടെ നഖം പോലെ ആയിരിക്കണം, ഏത് മരത്തിലും ഈസി ആയിട്ട് കയറാൻ സാധിക്കണം. എന്തിനാണ് ഈ കൈനഖത്തിൽ കണ്ണ് വേണമെന്ന് പറഞ്ഞത്? ശിവപൂജയ്ക്ക് വേണ്ടി പൂക്കൾ ഇറുക്കുമ്പോൾ ഏറ്റവും നല്ല പൂക്കള്, ഒരു കേടുപാടും കൂടാത്ത പൂക്കള് ഇറുത്തെടുക്കാൻ വേണ്ടി, അത്രയും ശ്രദ്ധയുണ്ടാവാൻ വേണ്ടിയിട്ട് ആണ് കൈനഖങ്ങളില് കണ്ണ് വേണമെന്ന് ആഗ്രഹിച്ചത്. ഏത് ഉയരമുള്ള മരത്തിലും ഏത് വലിയ മരത്തിലും കയറി പൂക്കള് പറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാൽനഖം പുലിനഖം പോലെ വേണം എന്ന് ആഗ്രഹിച്ചത്. അങ്ങനെ അദ്ദേഹം ശിവപൂജയൊക്കെ ചെയ്ത് തപസ്സനുഷ്ഠിച്ച് ഇങ്ങനെ ജീവിച്ചു പോരുമായിരുന്നു. ആ സമയത്താണ് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് പാണ്ഡവര് അശ്വമേധയാഗം നടത്താനായിട്ട് നിശ്ചയിച്ചത്. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഈ അശ്വമേധയാഗത്തിന് മുഖ്യ അതിഥിയായിട്ട് നമുക്ക് ഈ വ്യാഘ്രപാദ മഹർഷിയെ കൊണ്ടുവരണം എന്ന് പറയുകയാണ്. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന് ശിവമാഹാത്മ്യം ഉപദേശിച്ചു കൊടുത്തത് ഉപമന്യുവായിരുന്നു. ഉപമന്യു ഈ വ്യാഘ്രപാദ മഹർഷിയുടെ പുത്രനാണ്. അദ്ദേഹത്തിന് ധൗമ്യൻ എന്നു പേരായ മറ്റൊരു പുത്രനും കൂടിയുണ്ട്.
അങ്ങനെ അന്ന് കാലത്തൊക്കെ വിഷ്ണു ഭക്തരും ശൈവ ഭക്തരും തമ്മിൽ അടിയായിരുന്നു, ഭയങ്കര സ്പർദ്ധയായിരുന്നു. അവർ വേറെ വേറെ ആയിട്ടാണ് കണ്ടിരുന്നത്. അപ്പോ ഈ വ്യാഘ്രപാദ മഹർഷീനെ ക്ഷണിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭീമസേനനെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ചുമതലപ്പെടുത്തിയത്. അങ്ങനെ ക്ഷണിക്കാൻ പോകുന്ന സമയത്ത് പന്ത്രണ്ട് രുദ്രാക്ഷം ഭഗവാൻ ഭീമസേനന്റെ കയ്യിൽ കൊടുത്തു. ഭീമസേനൻ ചോദിച്ചു, എന്തിനാ ഈ രുദ്രാക്ഷം, ഒരു വഴിക്ക് പോവല്ലേ, ഇരിക്കട്ടെ എന്ന് ഭഗവാനും പറഞ്ഞു. അങ്ങനെ രുദ്രാക്ഷവും കൊണ്ട് വ്യാഘ്രപാദ മഹർഷിയെ ക്ഷണിക്കാൻ വേണ്ടി ഭീമസേനൻ പുറപ്പെട്ടു. അവിടെ ചെല്ലുമ്പോൾ താമ്രപർണി നദീതീരത്ത് ഇദ്ദേഹം തപസ്സനുഷ്ഠിക്കുകയാണ്, ശിവനെയാണ് ആരാധിക്കുന്നത്. അവിടെ ചെന്നിട്ട് ഭീമസേനൻ ഗോവിന്ദ ഗോപാല ഗോവിന്ദ ഗോപാല എന്ന് പറയും. അപ്പോ തന്റെ ഏരിയയിൽ വന്നിട്ട് ശിവന്റെ ശിവനെയാണല്ലോ പ്രാർത്ഥിക്കുന്നത്. അവിടെ വന്നിട്ട് ആരാണ് ഈ നാരായണനാമം ജപിക്കണേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ക്രോധത്തോട് കൂടിയിട്ട് കണ്ണു തുറന്ന് നോക്കുമ്പോ ഭീമസേനനെ കാണും. പിടിക്കാൻ വേണ്ടിയിട്ട് ഓടും. കുറെ ഓടിയിട്ട് ക്ഷീണിക്കുമ്പോ ഭീമസേനൻ അവിടെ നിന്നിട്ട് ഒരു രുദ്രാക്ഷം, ഭഗവാൻ കൊടുത്ത രുദ്രാക്ഷം ഉണ്ടല്ലോ, ശ്രീകൃഷ്ണ ഭഗവാൻ കൊടുത്ത രുദ്രാക്ഷത്തില് ഒരെണ്ണം താഴ്ത്തിടും. അവിടെ ഒരു ശിവലിംഗം പ്രത്യക്ഷപ്പെടും. അപ്പോ ഈ വ്യാഘ്രപാദ മഹർഷി ക്രോധം വിട്ട് ശാന്തനാവും. എന്നിട്ട് തന്റെ ഭഗവാനെ കാണുമല്ലേ, സ്നാനാദി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് വേഗം വന്നിട്ട് അവിടെ വന്നിട്ട് പൂജിക്കാൻ തുടങ്ങും. കുറച്ചു നേരം ഭീമസേനൻ ക്ഷമിച്ചു നിൽക്കും. വീണ്ടും ഗോവിന്ദ ഗോപാല എന്നും പറഞ്ഞിട്ട് ഓടാൻ തുടങ്ങും. മഹർഷി പുറകെ ഓടും. അങ്ങനെ പന്ത്രണ്ട് രുദ്രാക്ഷവും താഴ്ത്തിടുന്നത് വരെയും ഓടും. പന്ത്രണ്ടെണ്ണം കഴിഞ്ഞിട്ടും മുനീനെ മുനീനെ ക്ഷണിക്കാനാണല്ലോ വന്നത്, കൊണ്ടുപോണ്ടേ, കാര്യം നടന്നിട്ടില്ല. അവിടെ നിന്ന് ഭീമസേനൻ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവാനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൂപത്തില് ഭീമസേനന്റെ മുമ്പിലും പരമശിവന്റെ രൂപത്തില് വ്യാഘ്രപാദ മഹർഷിയുടെ മുമ്പിലും ദർശനം കൊടുക്കുകയാണ്. അവിടെ ഒരു ശങ്കരനാരായണ പ്രതിഷ്ഠയും നടന്നു. അവിടെ ഒരു അമ്പലമുണ്ട്. ഈ പന്ത്രണ്ട് ശിവലിംഗങ്ങളുണ്ടായ സ്ഥലത്തും അമ്പലങ്ങളുണ്ട്. അവിടെ നിന്നാണ് ആദ്യത്തെ ശിവലിംഗം വീണ സ്ഥലത്ത് തിരുനെച്ചി തൊട്ട് അവസാന ശിവലിംഗം വീണ തിരുനട്ടാലം വരെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളുണ്ട്. വിവിധ രൂപത്തിലും ഭാവത്തിലുമാണ് പ്രതിഷ്ഠ. ഈ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലാണ് ഈ ഗോവിന്ദന്മാര് വിഷ്ണുനാമം ജപിച്ചുകൊണ്ട് ശിവരാത്രി ദിവസത്തിൽ ഓടിയെത്തുന്നത്. ശിവാലയ ഓട്ടം എന്നാണ് ഇതിനെ അറിയിക്കുന്നത്. വിഷ്ണു ശൈവ സമ്പ്രദായത്തിലുള്ള ഒരു സമന്വയമാണ് ഇതിലൂടെ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ നമ്മളെ വെറുത്തവര്, അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്തിയവര്, നമ്മളെ ഇൻസൾട്ട് ചെയ്തവര്, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ എങ്ങനെയാ ജയിക്കേണ്ടത്? നമ്മൾ അവരെ ഫ്രണ്ട്സ് ആക്കിയിട്ട്, സുഹൃത്താക്കിയിട്ട് എങ്ങനെയാ അവരെ സുഹൃത്താക്കുക?
അവർക്ക് ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് അവരെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ അവരെ സഹായിക്കുക, പരിഗണിക്കുക. നമ്മളെ ഉപദ്രവിച്ചവരോട്, സങ്കടപ്പെടുത്തിയവരോടൊപ്പം അവരോട് നന്നായി പെരുമാറാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ഒപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മളിലെ ശിവം ഉണർന്നു, അല്ലെങ്കിൽ നമ്മിലെ ആത്മീയത ഉണർന്നു, ദൈവികത പ്രകാശിക്കുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു സ്വഭാവം ഉണ്ട് അല്ലേ? പണ്ട് അവരങ്ങനെയായിരുന്നു, പിന്നെ ഇപ്പൊ അവർക്ക് എത്ര മാറാൻ കഴിയുന്നൊരു ചിന്ത ഉണ്ടാവാറുണ്ട് ഇല്ലേ? ആ ഒരു ചിന്തയുടെ പുറത്ത് നമ്മൾ ആളുകളെ മാറ്റി നിർത്താറുണ്ട്. അങ്ങനെ മാറ്റി നിർത്തുവാണെങ്കിൽ നമ്മൾ ഇന്ന് വായിക്കുന്ന രാമായണം നമ്മൾ വായിക്കാൻ പാടുണ്ടോ? അത് എഴുതിയത് ആരാ? മുമ്പ് പിടിച്ചുപറിക്കാരനായിരുന്ന കാട്ടാളനായിരുന്ന രത്നാകരൻ എന്ന കാട്ടാളന്റെ പേരായിരുന്ന രത്നാകരൻ എന്നല്ലേ? പിന്നെ മഹർഷിയായപ്പോഴല്ലേ വാൽമീകിയായത്? അപ്പോ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും മാറ്റം സംഭവിക്കാം. ഇന്ന് ഇപ്പോ എങ്ങനെയാണോ അങ്ങനെ അവരെ സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കും accept the people as as they are, accept the situation as it is എന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പൊ ഇതൊക്കെ എപ്പോഴാണോ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ഇതൊക്കെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്, അവര് ആധ്യാത്മികത പുരോഗതി കൈവരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.